A F C asian കപ്പിൽ ഇതാ ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ആസ്ട്രേലിയക്കെതിരെ India ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു വലിയൊരു പരാജയമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം ആസ്ട്രേലിയ നമുക്കറിയാം സ്ഥിരമായിട്ട് വേൾഡ് കപ്പ് കളിക്കുന്ന ഒരു ടീമാണ്. ആ ഒരു ടീമിനെതിരെ നമ്മൾ ടു സീറോ എന്നുള്ള സ്കോറിൽ മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഗോൾ വന്ന കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഗോളുകളാണ് ആസ്ട്രേലിയ സ്കോർ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഗോൾ വന്നിട്ടുള്ളത് നമ്മളെ ഗുപ്രീതിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ചെറിയൊരു മിസ്റ്റേക്കാണ്. അത് ആസ്ട്രേലിയൻ്റെ പ്ലേയേഴ്സ് മുതലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഗോൾ നമുക്ക് വേണമെങ്കിൽ നിഖിൽ പൂജാരിക്ക് കുറച്ച് അഡ്വാൻസ് ആയി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ക്ലിയർ ചെയ്യാമായിരുന്നു. പക്ഷേ അത് അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് അവിടെ അവിടെയും പറ്റിപ്പോയി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഗോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് വൈ. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ കളി ഈ ഒരു മാ ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ഉയർന്നു എന്നുള്ളത് തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള പ്രകടനം ഇന്ത്യൻ ടീം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. നമുക്ക് ആ ആസ്ട്രേലിയൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചാണ് അവരുടെ ഫിഫ റാങ്കിങ്. അത്രയും മുകളിൽ ഫിഫ റാങ്കിങ് നിൽക്കുന്ന ഒരു ടീമിനെതിരെ India നല്ല രീതിയിൽ തന്നെ ഡിഫൻസ് നിന്ന് കളിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ആസ്ട്രേലിയക്കെതിരെ, അതായത് രണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യൻ കപ്പിൽ തന്നെ നമ്മൾ ആസ്ട്രേലിയനെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഒരു നൂറ് പാസ് പോലും ഫുള്ള് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറിലധികം പാസുകളാണ് Indian football team ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ ഓൺ ടാർഗറ്റ് ഷോട്ട് ഒരു ഷോട്ട് ഷോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നിരന്തരം അറ്റാക്കുകൾ നടന്നിട്ടില്ലെങ്കിൽ പോലും ഒരു ഫസ്റ്റ് ഹാഫിന് മുമ്പായിട്ട് തന്നെ നമ്മളെ ഇന്ത്യൻ്റെ ഭാഗത്ത് നല്ലൊരു മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അത് ഛേത്രി ഹെഡറാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചെറിയൊരു വ്യത്യാസത്തിൽ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നതായിരുന്നു. അത് ഗോളായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഫസ്റ്റ് ഹാഫ് ആകുമ്പോൾ വൺ സീറോ എന്നുള്ള സ്കോറിലേക്ക് നമ്മുടെ ഇന്ത്യക്ക് മാറ്റാൻ കഴിഞ്ഞേനെ. നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയാണ് India ഈ ഒരു ടൂർണമെൻറ്റിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട പ്രകടനം ഗുപ്രീത് സിംഗ് ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്. ഗുപ്രീത് സിംഗ് നിരന്തരം സേവുകൾ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. നമുക്കറിയാം ഇതുപോലുള്ള വലിയ വലിയ കൺട്രീസിനെതിരെ കളിക്കുന്ന സമയത്ത് ഗുപ്രീത് എന്നും നമുക്ക് മുതൽക്കൂട്ടാകലുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ജിങ്കൻ, ജിങ്കൻ്റെ കാര്യം എടുത്ത് പറയണം. ഗംഭീര പ്രകടനമാണ് ജിങ്കൻ കാഴ്ച വെച്ചിട്ടുള്ളത്. അൻവറിൽ അൻവറിലില്ലാത്ത ഒരു നിക പോരായ്മ കൂടി അദ്ദേഹം നികത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ച വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പുയ, ചാന്ദെ, മഹേഷ് സിംഗ് ഇവരൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ഈ ആസ്ട്രേലിയക്കെതിരെ കാഴ്ച വെച്ചിട്ടുള്ളത്. India ഒരു ഒരു ഫസ്റ്റ് ഹാഫ് തന്നെ ഒരു ഫുൾ ടൈം ഒരു ഡിഫൻസിൽ നിന്ന് ആസ്ട്രേലിയക്കെതിരെ കളിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു പരാജയം വലിയൊരു പരാജയമൊന്നുമല്ല, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരാജയം തന്നെയാണ് ആസ്ട്രേലിയക്കെതിരെയുള്ള.
ഇനി നമുക്ക് ഉസ്ബെക്കിസ്ഥാനോടുണ്ട് കളിക്കാനുണ്ട്, സിറിയനോടും കളിക്കാനുണ്ട്. ഉസ്ബെക്കിസ്ഥാനോടുള്ള ഒരു കളി നമുക്ക് ഒരു ഡ്രോ എങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു വലിയൊരു നേട്ടം തന്നെ ആയി മാറും. പിന്നെ സിറിയക്കെതിരെ എന്തെന്നാലും നമുക്കൊരു വിജയം നേടിക്കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. അവസാനം സിറിയ ഉസ്ബെക്കിസ്ഥാൻ്റെ കളി ഡ്രോ ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും കണ്ടറിയേണ്ടി വരും A F C Asian കപ്പിൽ ഇന്ത്യയുടെ പ്രകടനം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. ടു വീക്കിൻ്റെ ക്യാമ്പുമായിട്ടാണ് Indian football team വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.